Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ചെറിയൊരു ലഞ്ച് വ്ളോഗാണ് കേട്ടോ. ഇന്ന് പതിവിൽ നേരത്തെയാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ കയറിയത്. കാരണം ഇന്ന് വാവയ്ക്ക് വാക്സിൻ എടുക്കാൻ പോവാണ്. അപ്പോൾ ഒരു വയസ്സിന് ശേഷം എടുക്കുന്ന വാക്സിനാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് തവണ അപ്പോയിൻമെൻറ്റ് എടുത്തു, പിന്നെ എല്ലാം ക്യാൻസൽ ചെയ്തു. അങ്ങനെ ഇപ്പോൾ ലാസ്റ്റ് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് അതുകൊണ്ട് സിമ്പിളായിട്ടൊരു ലഞ്ചാട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി തീർക്കാനാണ് ഉദ്ദേശം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാവ എനിക്ക് ഇരട്ടി പണിയായിട്ട് ഓരോന്നും എടുത്ത് വലിച്ചെറിയുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും കിച്ചണിൽ തന്നെയാണ് കേട്ടോ. ഫുൾ ടൈം സാധനങ്ങൾ വലിച്ചെറിയലും അലമ്പാക്കലും ഒക്കെ തന്നെയാണ്. അങ്ങനെ അവളുമായിട്ട് കുറച്ച് ടൈം ഇങ്ങനെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ പണിയിലോട്ട് കടന്നു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചോറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുക്കറിലാണ് വെക്കുന്നത്. പിന്നെ മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മഷ്റൂം റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. മഷ്റൂം കുറച്ച് ദിവസം ഫ്രിഡ്ജിൽ വെച്ചാലും ചീത്തയായി പോകും കേട്ടോ. അതുകൊണ്ട് മഷ്റൂം എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മഷ്റൂം ഒന്ന് ക്ലീനൊക്കെ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ എനിക്കും വാവയ്ക്കും മിക്കാക്കും എല്ലാം ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ മഷ്റൂം. അങ്ങനെ നമ്മൾ മഷ്റൂമൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് റോസ്റ്റ് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. എപ്പം മേടിച്ചാലും റോസ്റ്റ് ചെയ്യലാണ്. ഇതുകൊണ്ട് സൂപ്പാണെങ്കിലും അല്ലെങ്കിൽ ഗ്രേവി ടൈപ്പ് കറിയാണെങ്കിലും എന്തും വെക്കാം കേട്ടോ. പക്ഷേ ഞാൻ എപ്പോഴും റോസ്റ്റ് ചെയ്യലാണ്. ഇവിടെ റോസ്റ്റിനോടാണ് കൂടുതലും ഇഷ്ടവും. അങ്ങനെ ഇതാ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുകയും ചെയ്യും.
വെളുത്തുള്ളി പൊടിക്കുവാണ് മോള്, വേണോ? Thank you.
അങ്ങനെ മഷ്റൂം തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ സംഭവം നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ ഇത്തവണ കുറച്ച് കൂടുതലെടുത്ത് റോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ റോസ്റ്റായി വരുമ്പോൾ കറിയുടെ ക്വാണ്ടിറ്റി തീരെ കുറവായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മഷ്റൂം റോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ സവോളയൊക്കെ വളരെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമുക്ക് ചോറൊക്കെ വെന്ത് വിസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ മഞ്ഞപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും വളരെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ.
അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം അവ കുറച്ച് അലമ്പ് കൂടുതലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങി ആളെ പോയി ഇച്ചിരി ഒന്ന് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ കറിയൊക്കെ ആയി വരാൻ ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആക്ച്വലി ഇതിൻ്റെ കൂടെ തോരനും അതുപോലെ തന്നെ മോരുകറിയും ഒക്കെ വെക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ടൈം ഒരുപാട് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ റോസ്റ്റ് ചെയ്തതിന് ശേഷം പോയി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മഷ്റൂമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാതെ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മഷ്റൂം പെട്ടെന്ന് തന്നെ കുക്കായി വരും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ റോസ്റ്റ്. ഈ റോസ്റ്റ് മാത്രം മതി ചോറുണ്ണാൻ, അത്രയും ടേസ്റ്റാണ് ഈ സംഭവം. പിന്നെ നമ്മൾ മഷ്റൂമൊക്കെ കുക്കായി വന്നതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ മഷ്റൂം റോസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് ചോറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റണം. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അയിലയാണ് കേട്ടോ, ഒരു മീഡിയം വലിപ്പമൊക്കെ ഉള്ള അയിലയാണ്. പക്ഷെ നല്ല പച്ച സാധനമായിരുന്നു. മുമ്പ് നമ്മൾ പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇത്തവണയും പൊരിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കറി വെച്ച് കഴിഞ്ഞാൽ ഗ്രേവി മാത്രമേ ചിലവാകത്തുള്ളൂ, മീൻ അതിൽ തന്നെ കാണും. അതുകൊണ്ട് എല്ലായിടത്തും പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ജസ്റ്റ് നമ്മൾ അയിലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനൊക്കെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഈ അയില ഫ്രൈ ചെയ്യുന്ന ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നമുക്കിവിടെ റേഞ്ചും ഉണ്ടായിരുന്നില്ല, നെറ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. ഞങ്ങൾ സമയമായപ്പോൾ തന്നെ ഒരുങ്ങി നിന്നിട്ടുണ്ടായിരുന്നു. ഞാനും ഒരുങ്ങി, അതുപോലെ തന്നെ വാവേനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഒരുപാട് തവണ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളെ പോക്കൊക്കെ ക്യാൻസൽ ചെയ്തു കേട്ടോ. പിന്നെ ഇക്ക വിളിച്ച കോൾ എനിക്ക് വന്നത് 1 മണിക്കൂറിന് ശേഷമാണ്. അപ്പോൾ പിന്നെ എല്ലാ ടൈമും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ പോക്കും കാര്യങ്ങളൊക്കെ ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ദിവസം അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം കേട്ടോ ആൾക്ക് വാക്സിനൊക്കെ എടുക്കാൻ.
അപ്പോൾ നമ്മൾ പോക്കും കാര്യങ്ങളൊക്കെ ക്യാൻസലായതിന് ശേഷമാണ് കേട്ടോ ഈ മീനെടുക്കുന്നതും ക്ലീൻ ചെയ്യുന്നതും വറുക്കുന്നതും ഒക്കെ. അങ്ങനെ നമ്മൾ ഫിഷൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യാം. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ നാടൻ മസാലയിലാട്ടോ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചട്ടിയിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും അതുപോലെ തന്നെ നാരങ്ങാ നീരും പിന്നെ നമ്മളുടെ വെളുത്തുള്ളി ചതച്ചതും എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മൾ അയിലയും കൂടി ഒന്ന് ഇട്ട് നല്ലപോലെ ഒന്ന് പുരട്ടിയതിന് ശേഷം കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇച്ചിരി തണുപ്പായതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണ എല്ലാം കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം നമ്മൾ മീനൊക്കെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഒരുങ്ങി നിന്ന് കുറച്ച് സമയം പോയി. പിന്നെ അതുപോലെ തന്നെ വാവയുടെ ചെറിയ അലമ്പും കൂടി ആയതുകൊണ്ട് മൊത്തം നമ്മൾ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലഞ്ചൊക്കെ ഒരുപാട് ലേറ്റായി. അപ്പോൾ ഇപ്പോൾ 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില മീൻ പൊരിക്കുന്നതിലും അല്ലാതെ കറിയിലൊക്കെ ഇടാൻ. ഉണ്ടെങ്കിൽ ഞാൻ എല്ലാ കറിയിലും ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫിഷൊക്കെ ഫ്രൈ ആയി വരുന്നുണ്ട്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. നല്ല പച്ച മീനായിരുന്നു. അപ്പോൾ പച്ച മീൻ പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റും ആയിരിക്കുമല്ലോ. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം നമ്മളെ മീൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മീൻ പൊരിച്ചതൊന്ന് പ്ലേറ്റിലോട്ടൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. അതുപോലെ ഇതുപോലെ മീൻ പൊരിക്കുന്ന സമയം മിക്കവാർക്ക് ഈ സവോളയൊക്കെ ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സവോളയും കൂടിയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ചോറ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. റോസ്റ്റും അതുപോലെ തന്നെ ഈ മീൻ പൊരിച്ചതൊക്കെ നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ലഞ്ചൊക്കെ കഴിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ ബൈ.